ഹലോ സുഹൃത്തുക്കളെ, വീട് നിർമ്മിക്കുമ്പോൾ തന്നെ അതിൽ വയറിങ്ങിൻ്റെ സിസ്റ്റത്തിൽ എ സിക്ക് പോയിൻ്റ് ഇടുന്നവരാണ് നമ്മളെല്ലാവരും. ഇനി ഇതുപോലുള്ള മൺകട്ട കൊണ്ട് നിങ്ങൾ വീട് പണിയുകയാണെങ്കിൽ എ സിക്കുള്ള പോയിൻ്റേ കാണേണ്ട ആവശ്യമില്ല. അത്രക്ക് കൂളിംഗാണ് ഈ വീടിനുള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ ഇത് കോൺക്രീറ്റ് ചെയ്യണതിന് മുന്നേ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ അത്രയും കൂളിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വീട് പണിയുകയാണെങ്കിൽ നിങ്ങൾ എ സിക്കുള്ള പോയിൻ്റേ കാണേണ്ട ആവശ്യമില്ല. എ സി തന്നെ വേണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് അനുഭവപ്പെട്ടത് കൊണ്ടാണ് പറയുന്നത്. വെറും മണ്ണിൻ്റെ കട്ടയാണ്, മണ്ണ് മഡ് ബ്ലോക്ക് എന്ന് പറയുന്ന ഈ കട്ട കൊണ്ട് നിങ്ങൾ വീട് പണിയുകയാണെങ്കിൽ ഇനി എ സിക്കുള്ള പോയിൻ്റ് നിങ്ങൾ കാണണ്ട. കൂടി കൂടി വരുന്ന ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മൺകട്ടകൾ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ സ്ട്രെങ്ത്ത് എന്ന് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ല എന്നുള്ളതാണ്. രണ്ട് നില വീടിന് വേണ്ടിയിട്ടുള്ള സ്ട്രക്ചറാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കട്ടയുടെ വില എന്ന് പറയുന്നത് സൈറ്റിലെത്താൻ വേണ്ടിയിട്ട് നാൽപ്പത്തി എട്ട് രൂപയാണ്. അത് എട്ടിഞ്ച് സൈസാണ് ഈ കട്ടക്ക് വരുന്നത്. ഒരടി നീളം, എട്ടിഞ്ച് ഹൈറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇത് സൈറ്റിലെത്താനുള്ള തുക മാത്രമാണ് നാൽപ്പത്തി എട്ട് രൂപ എന്ന് പറയണത്. ഇതിൻ്റെ ലേബർ ചാർജ്, ഇത് പടവ് ചെയ്യാൻ വേണ്ടി ലേബർ ചാർജ് വേറെ വരും. അപ്പോൾ സൈറ്റിലെത്താൻ വേണ്ടിയിട്ട് നാൽപ്പത്തിയെട്ട് രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് രണ്ട് നില വീടിന് വേണ്ടിയിട്ടുള്ള പടവാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടിയിലെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മെയിൻ സ്ലാബിൻ്റെ അതുവരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു ഫ്ലോറും കൂടി ഇതിൽ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നല്ല സൺസൈഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് മണ്ണിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്നത് പ്യുവർ മണ്ണാണിത്. നല്ല, അതായത് ഇതിന്മേ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഒന്ന് വൃത്തിയാക്കുക, വാർണിഷ് അടിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ കോൺക്രീറ്റ് വരുന്ന ഭാഗത്ത് ഓരോ ബോർഡർ ഇട്ട് കൊടുക്കുക. കണ്ട, നല്ല തിക്കൻസുള്ള നല്ല എട്ടിൻ്റെ കല്ലിൻ്റെ സെയിം കട്ടയാണ്. കല്ല് എത്രയാണോ കനം വരുന്നത് അതേ സെയിം കട്ടയാണ് വരുന്നത്. അതായത് ഇതുകൊണ്ട് പടുക്കുമ്പോൾ ഇപ്പോൾ കല്ലൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് പല കോറികളിൽ നിന്നുള്ള കല്ലാണ് കിട്ടുക. അപ്പോൾ പല അളവ് കല പല സൈസൊക്കെ വരുന്നത്. അതുപോലെ ഇതിനാ ഒരു പ്രശ്നം വരുന്നില്ല. അത് കണ്ട നല്ല തിക്കൻസും കാര്യങ്ങളും ഇതൊരു മുറിച്ച ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത്രയും തിക്കൻസ് ഉണ്ട്. ഇത് മട്ടാസ് കൊണ്ടൊക്കെ നല്ല കല്ലിൻ്റെ അതേപോലെ തന്നെ അത്യാവശ്യം ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് രണ്ട് സൈഡും ഒരേപോലെ ആയതുകൊണ്ട് നമുക്ക് പട പടവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. അതായത് പ്ലാസ്റ്റർ ചെയ്യ പ്ലാസ്റ്റർ ചെയ്യണ്ട, നല്ല വാർണിഷോ കാര്യങ്ങളോ അടിച്ച് അല്ലെങ്കിൽ ചുവപ്പ് പെയിൻറ്റോ കല്ലിൻ്റെ സെയിം പെയിൻറ്റൊക്കെ അടിച്ച് വൃത്തി.